ഹലോ, ഇന്നത്തെ റെസിപ്പി വന്നിട്ട് കോഴിമുട്ട വെച്ച് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു പലഹാരമാണ് കേട്ടോ. വളരെ എളുപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങളിത് കണ്ടു വിചാരിക്കും ഇത്ര എളുപ്പത്തിലൊരു പലഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന അത്ര എളുപ്പമാണ്. എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കണ്ടില്ലേ, ഇതേപോലെ നല്ലൊരു ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങിയാലോ. അപ്പൊ ആദ്യം നമുക്ക് എളുപ്പത്തിലുള്ള ഫില്ലിംഗ് ഉണ്ടാക്കിയേക്കാം. അതിന് വേണ്ടി തേങ്ങയാണ് എടുത്തേക്കണത്. തേങ്ങ ചിരകിയത് ഇതേപോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കണത് ഇച്ചിരി മല്ലിടല, ചെറിയൊരു ഇഞ്ചി കഷ്ണം, 2 പച്ചമുളക്, പിന്നെ ഇതേപോലെ കുറച്ച് മാത്രം പുതിനയിലയും കൂടി എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് എടുത്താൽ മതി, ഒരുപാട് എടുക്കണ്ട. അതിന്റെ ഒരു ഫ്ലേവർ കിട്ടണം, അത്രേ ഉള്ളൂ. ഇതെല്ലാം കൂടി ഒരു ചമ്മന്തി പരുവാക്കി എടുക്കാൻ പോവാണ്. പക്ഷെ ഒരുപാട് അരഞ്ഞു പോകണ്ട. അപ്പൊ ഇതിന് പുളിക്ക് വേണ്ടി ഞാനൊരു ചെറിയ നാരങ്ങയുടെ ഒരു ചെറിയ കഷ്ണം മാത്രം പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരുപാട് ഇല്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് ചമ്മന്തിയാക്കി എടുക്കാം. മുട്ട ചമ്മന്തി നല്ല പലഹാരത്തിന്റെ പേര്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാട്ടോ ചമ്മന്തി. അപ്പൊ നമ്മൾ ഫില്ലിംഗ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തേക്കണത് ഇതേപോലെ 4 കോഴിമുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് നൈസായിട്ട് ഇതുപോലെ സെന്റർ കട്ട് ചെയ്ത് കൊടുക്കുക വേണ്ടത്. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യണത്. ഇതേപോലെ സെന്റർ കട്ട് ചെയ്തിട്ട് സൂക്ഷിച്ച് കട്ട് ചെയ്യുക, ഒരുപാട് പൊടിഞ്ഞൊന്നും പോവാതെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ ഉണ്ണി ഞാൻ സെപ്പറേറ്റ് ചെയ്യാണ്. ഉണ്ണി സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ മറ്റേ വെള്ളയുടെ ഹോളും കാര്യങ്ങളൊന്നും പൊട്ടാതെ വേണം നോക്കാൻ. അപ്പൊ ഇതേപോലെ ഞാൻ ഉണ്ണി വേറെ വെള്ള വേറെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ട് ആ ബൗളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ച ഉണ്ണി ഞാൻ ഇതേപോലെ ഇട്ട് കൊടുക്കണം. ഉണ്ണി മീൻസ് മഞ്ഞക്കരുവാണ് ഞാൻ ഉണ്ണി എന്ന് പറയണത്. അപ്പൊ മഞ്ഞക്കരു നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കണത് നമ്മൾ നേരത്തെ ഫില്ലിംഗ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചൊരു ചമ്മന്തി, ആ ചമ്മന്തി നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് നമ്മളെ മെയിൻ ഫില്ലിംഗ്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ കൈ വെച്ചിട്ടാണ് മിക്സ് ചെയ്യണത്, വേറെ ഒന്നുമില്ല, നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പൊ ഉണ്ണി അതായത് മഞ്ഞക്കരു ഇതേപോലെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. നന്നായി കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത്, ഒരുപാട് കുഴച്ചൊന്നും എടുക്കണ്ട, എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇതായി വന്നാൽ മതി. ഞാൻ ഏകദേശം കാണിച്ചു തരാം. നന്നായി ഒന്ന് കുഴച്ച് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഉണ്ടയാക്കി കഴിഞ്ഞാൽ, അതായത് ഒന്നൊരു സ്റ്റിഫായിട്ട് ഇതേപോലെ ഒന്ന് കട്ടിക്ക് നിൽക്കുന്ന രീതിക്ക് ഉരുള ഉരുളയായിട്ട് നിൽക്കുന്ന രീതിക്ക് മാത്രം ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പൊ അങ്ങനെ ഒരു ഉരുള ഉരുള കുഞ്ഞു ഉരുളയാക്കിയിട്ട് ഞാനിത് നമ്മളാ ഉണ്ണി അതായത് മഞ്ഞക്കരു മാറ്റിയ ഭാഗം ഉണ്ടല്ലോ അവിടെ അത് വെച്ച് കൊടുത്തിട്ട് ബാക്കിയും ഇതേപോലെ പുറമെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കറക്റ്റ് ഒരു കോഴിമുട്ടയുടെ ഷേപ്പിൽ തന്നെ നമ്മളത് ആക്കിയെടുക്കുകയാണ്. എന്നിട്ട് കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. നമ്മളിതെല്ലാം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് കോഴിമുട്ടയുടെ ഷേപ്പിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അപ്പൊ എന്നാ തീരെ വിട്ടു പോരൊന്നുമില്ല. അപ്പൊ നമുക്കിനി ഇത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ബാറ്ററാണ് ഉണ്ടാക്കേണ്ടത്. ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് മൈദയാണ്. അപ്പൊ ഞാൻ മൈദ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഹാഫ് ഹാഫ് ആയിട്ട്, അതായത് പകുതി മൈദ പകുതി കടലമാവായിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായി ഇളക്കണം. 1 ടീസ്പൂൺ എങ്കിലും വെച്ചിട്ട് ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളമാണ്. അപ്പൊ വെള്ളം നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, ഒരുപാട് ആദ്യം ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമുക്ക് ബാറ്റർ കുറച്ച് കട്ടിക്ക് വേണം കിട്ടാൻ.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുക്കി പൊരിക്കുമ്പോൾ ഒട്ടും കോഴിമുട്ടയിൽ പിടിക്കാതെയാവും. അപ്പൊ ഞാനിത് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വിസ്ക് വെച്ചിട്ട് ഇളക്കി ഇളക്കിയിട്ട് ഞാൻ കറക്റ്റ് ബാറ്ററിന്റെ ഒരു പാകത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു പാകം. കണ്ടില്ലേ, ഈ ഇത്രയും കട്ടിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിനേക്കാൾ കുറച്ചും കൂടി കട്ട് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബാറ്റർ വേവാതെയാവും, ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ കോഴിമുട്ടയിൽ പിടിക്കാതെയാവും. അപ്പൊ നോക്കിയിട്ട് വേണം ഇതേപോലെ ഒന്നാക്കിയിട്ട് നമ്മൾ സാധാ ബജ്ജിയൊക്കെ മുക്കി പൊരിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയാണ് പാകം. ഇനി നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിവിടെ ഫ്രൈ ചെയ്യണം, ഡീപ് ഫ്രൈ ചെയ്യണം. അപ്പൊ അതിനാണ് ഞാൻ ഇത്ര ഓയിൽ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പൊ ഓയിൽ നന്നായി ചൂടായി വന്നപ്പോൾ ഞാൻ മാവിൽ മുക്കിയിട്ട് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച കോഴിമുട്ടൊക്കെ ഇതേപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ഓയിൽ നന്നായി തിളച്ചിട്ട് വേണം നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കാൻ. അപ്പൊ നമ്മളെ പലഹാരം ഒരുപാട് ഓയിൽ കുടിക്കില്ല, അതായത് എണ്ണ കുടിക്കില്ല. അപ്പൊ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ചെയ്യും. അപ്പൊ ഇതേപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് സാധാ ബജ്ജികളൊക്കെ ചെയ്യുമ്പോൾ തന്നെ വറുത്ത് കോരാവുന്നതാണ്. അപ്പൊ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. ഇതിൽ അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.